കൃത്യം 5 വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ അഭിമാനത്തെ ചോദ്യം ചെയ്ത് വെള്ളിപ്പടിയുടെ കോട്ടവാതിൽ തുറന്ന് നിങ്ങൾ അകത്ത് കടന്നു.
The last 5 years, the wheel of time turned. We waited.
കാത്തിരുന്ന ഞങ്ങൾ നീണ്ട 5 വർഷങ്ങൾ. സിംഹം കാൽ പിറകോട്ട് വെക്കുന്നത് മുമ്പോട്ട് കൂതിക്കാനാണ്, അല്ലതെ പിന്തിരിയാനല്ല. അന്ന് ആൾബലം കുറവായിരുന്ന ഞങ്ങൾ കാത്തിരുന്നു. ഞങ്ങളുടെ സൈന്യത്തിലേക്ക് ധീര പോരാളികൾ കടന്നു വന്നുകൊണ്ടിരുന്നു. അന്ന് വാർഡ് പരാജയപ്പെട്ട ഞങ്ങൾ വാർഡോ പഞ്ചായത്തോ ബ്ലോക്കോ എംഎൽഎയോ ഇല്ലാതെ ഞങ്ങളൊരു ശക്തിയായി ഉയർന്നിട്ടുണ്ടെങ്കിൽ,
ഇന്ന് ആ സൈന്യം നിങ്ങൾ കെട്ടിപ്പൊക്കിയ ചെങ്കോട്ട മതിൽ തരിപ്പണമാക്കി കയ്യിൽ തന്നു.
ഇതുവരെ കണ്ടത് വെറും റിഹേഴ്സൽ മാത്രം. യഥാർത്ഥ ശക്തി കാണാൻ പോകുന്നതേ ഉള്ളൂ.
We are coming back stronger than ever.